അദ്ദേഹത്തെ പ്രതിയാക്കിയാണ് കേസെടുക്കേണ്ടത്. ആഭ്യന്തര വകുപ്പിൻ്റെ കൂടി ചുമതലയുള്ള ഒരു മുഖ്യമന്ത്രി പരസ്യമായി അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്നത് നമ്മൾ കാണുകയാണ്. അതേ കരിങ്കൊടി മുഖ്യമന്ത്രിക്ക് മുകളിൽ വിളിച്ചാൽ വധശ്രമം അല്ലേ? വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തത്. ഈ കറുത്ത തുണി കൊണ്ട് ആരെങ്കിലും കൊന്നിട്ടുണ്ട് ഇതുവരെ? ജനാധിപത്യത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്, നിയമസഭയിൽ വ്യക്തമായ ഭൂരിപക്ഷമുള്ളൊരു ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനം അത് നടപ്പാക്കലാണ് ഗവർണറുടെ ജോലി.
നിലവിൽ 2 സീറ്റുകളാണ് ലീഗിനുള്ളത്, മലപ്പുറവും പൊന്നാനിയും. മൂന്നാമതൊരു സീറ്റ് കൂടി ലീഗ് ആവശ്യപ്പെടുന്നുണ്ടോ?
പാർട്ടി അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. പാർട്ടി അണികളുടെ വികാരം MuslimLeague നേതൃത്വം മനസ്സിലാക്കിയിട്ടുണ്ട്. മത്സരങ്ങളുണ്ടാവാം. കേന്ദ്രത്തിൻ്റെ ഭരണ സ്വാധീനവും അവരുടെ സാമ്പത്തിക സ്വാധീനവും ഒക്കെ വെച്ചുകൊണ്ട് BJPക്ക് ഒന്ന് രണ്ട് മണ്ഡലങ്ങളിലെങ്കിലും മത്സരം കാഴ്ചവെക്കാനാവും. പക്ഷെ അത് വിജയത്തിലേക്ക് ഒരിക്കലും എത്തില്ല.
നമസ്കാരം, വാക്ക് മറുവാക്കിലേക്ക് സ്വാഗതം. വിവിധ വിഷയങ്ങളിൽ സർക്കാരും ഗവർണറും തമ്മിലെ പരസ്യപ്പോര് രൂക്ഷമായിരിക്കുന്ന സമയം. നവകേരള യാത്രയ്ക്ക് ശേഷം സർക്കാരും പ്രതിപക്ഷവും തമ്മിലെ അകലവും വർദ്ധിച്ചിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനത്തിനുള്ള സമയം അടുക്കുകയാണ്. ശക്തമായ പോരാട്ടത്തിന് തന്നെയാണ് ഭരണ പ്രതിപക്ഷ മുന്നണികൾ തയ്യാറെടുക്കുന്നത്. ഒപ്പം BJPയുമുണ്ട്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു MuslimLeague സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ PMASalam. സ്വാഗതം.
നമസ്കാരം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം അത് ഏറെ വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ തവണ 19-1 എന്ന രീതിയിലായിരുന്നു UDF. ഇത്തവണ LDF ആ ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോൾ കേരളത്തിൽ 5 വർഷം കഴിയുമ്പോൾ ശക്തമായ പോരാട്ടത്തിന് ശക്തമായൊരു തയ്യാറെടുപ്പിൽ തന്നെയാണ് ഭരണപക്ഷം. ഈ UDFൻ്റെ പ്രതീക്ഷ എത്രത്തോളമാണ്?
ഇവിടെ സൂചിപ്പിച്ചത് വളരെ ശരിയാണ്. 5 വർഷം മുമ്പുള്ള സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. ഈ 5 വർഷത്തെ ഇടയിലുണ്ടായ ഭരണത്തിൻ്റെ അസഹനീയത കേരളീയ സമൂഹം പൂർണ്ണമായും അനുഭവിച്ചൊരു കാലഘട്ടമാണ് ഈ 5 കൊല്ലം. നിഖില മേഖലയിലും പരാജയമാണ് ഈ ഭരണം എന്നത് അവർ കാണിച്ചു തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പണി വളരെ ലഘുവാണ്, എളുപ്പമാണ് എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. ജനങ്ങൾ ഈ ഭരിക്കുന്ന ഗവൺമെൻറ്റിനെതിരാണ്. അതുകൊണ്ട് തന്നെ വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മുൻകാലങ്ങളേക്കാൾ UDFന് ഗുണകരമായൊരു സാഹചര്യം ഉണ്ടാകും.
മധ്യകേരളത്തിലെ പ്രബലമായ ഒരു പാർട്ടി കേരള കോൺഗ്രസ് മുന്നണി UDFൽ നിന്ന് പോയതിനു ശേഷമുള്ളൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ആ ഒരു പ്രതീക്ഷ അത്രത്തോളം ഉണ്ടാകുമോ UDFന്?
അല്ല, ഒരു പാർട്ടി ആര് UDFനെ സംബന്ധിച്ചിടത്തോളം ആര് വിട്ടുപോയാലും അതൊരു നഷ്ടമാണ്. പക്ഷെ അതിനെ മറികടക്കാൻ സാധാരണ ജനങ്ങളുടെ വികാരവും ചിന്തയും മതിയാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. മാത്രമല്ല, UDFനെ സംബന്ധിച്ചിടത്തോളം വളരെ കെട്ടുറപ്പോടുകൂടി പരസ്പര ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന സംവിധാനമാണ്. കാര്യങ്ങളൊക്കെ മുന്നണി സംവിധാനത്തിൽ ആലോചിച്ച് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ സ്വാംശീകരിച്ച് ഒരു പൊതു തീരുമാനമെടുത്താണ് UDF മുന്നോട്ട് പോകുന്നത്. LDFൽ അങ്ങനെയില്ലല്ലോ. അവിടെ വലിയേട്ടൻ്റെ തീരുമാനം അവർക്ക് അതിനോട് യോജിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും മറ്റുള്ളവർ അംഗീകരിക്കണം എന്നുള്ള നിർബന്ധവും വാശിയുമാണ്. ചെറിയ ഘടകകക്ഷികളെ പോലും അംഗീകരിക്കാത്ത, പരസ്യമായി പോലും ജനപ്രതിനിധികളെ അപമാനിക്കുന്ന, അപഹസിക്കുന്ന സാഹചര്യം കൂടി നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര കാലം ഈ ആട്ടും തുപ്പൊക്കെ കേട്ട് അവിടെ നിൽക്കാൻ ഘടകകക്ഷികൾക്ക് സാധിക്കും എന്നത് കൂടി നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. ജനവികാരം ഈ ഗവൺമെൻറ്റിനെതിരാണ്. അത് ഈ ഭരണത്തുടർച്ച ഉണ്ടായത് മുതൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പഞ്ചായത്ത്, മുനിസിപ്പൽ ഉപതെരഞ്ഞെടുപ്പുകളിൽ കാണുന്ന റിസൾട്ട്, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലെ റിസൾട്ട്, പുതുപ്പള്ളിയിൽ അവസാനം വന്ന റിസൾട്ടൊക്കെ തെളിയിക്കുന്നത് ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരാണ്. അവർ നല്ലൊരു ബദലിനെ തേടുകയാണ്. അതിലേക്ക് വരാൻ UDF സ്വയം സന്നദ്ധമായാൽ ഒരു പ്രയാസമുണ്ടാവില്ല.
ഭരണപരാജയം എന്നിപ്പോൾ താങ്കൾ പറയുന്നു, പക്ഷെ ഭരണ നേട്ടം ജനങ്ങളിൽ എത്തിക്കാനാണ് ഭരണ ഏകദേശം 1.5 മാസത്തോളം ഈ മന്ത്രിസഭ തന്നെ 140 മണ്ഡലങ്ങളിലും സഞ്ചരിച്ചത് നവകേരള യാത്ര. ഈ 1.5 മാസം നമ്മൾ കാണുന്നത് അവിടെ കോൺഗ്രസ് മാത്രം, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും മാത്രം പ്രതിഷേധ രംഗത്ത് ശക്തമായ ആ ഒരു പോർമുഖത്ത് നിൽക്കുന്നൊരു കാഴ്ചയാണ്. അവിടെ MuslimLeague കുറച്ചൊക്കെ ഒന്ന് ബാക്കിലോട്ടൊക്കെ പോകുന്ന ഒരു കാഴ്ച, ആ രീതിയിൽ ഒരു വിമർശനമൊക്കെ UDFനിടയിൽ ഉണ്ടായോ?
അല്ല, ഭരണപരാജയമായിരുന്നു എന്നത് ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് എന്നത് മനസ്സിലാക്കിയിട്ടാണ് അതിനെ ഓവർകം ചെയ്യാനാണ് ഇത്തരമൊരു പരിപാടി ഉണ്ടാക്കിയത്. അതതിനേക്കാൾ വിപരീതമായ ഫലമാണ് യാത്രയുണ്ടാക്കിയത്. ആ യാത്രയിൽ ഉടനീളം എല്ലാ കാരണങ്ങൾ കൊണ്ടും ആ യാത്ര ഈ ഗവൺമെൻറ്റിന് കൂടുതൽ ദൂഷ്യങ്ങൾ വരുത്തി വെച്ചു എന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. 6 ലക്ഷത്തിലധികം പരാതികൾ കിട്ടി. ഏതിലാണ് പരിഹാരം ഉണ്ടായത്? എന്ത് പരാതിയാണ് ഉണ്ടാക്കിയത്? ഉദാഹരണത്തിന്, ഒരു വില്ലേജ് ഓഫീസിൽ ഒരു ഭൂമിയുടെ പതിവ് നടത്തിപ്പിന് വേണ്ടി കൊടുത്തത് 3 കൊല്ലമായി 4 കൊല്ലമായി പരിഹാരമുണ്ടായില്ല എന്ന് പറഞ്ഞൊരു പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തപ്പോൾ മുഖ്യമന്ത്രി ചെയ്തത് എന്താ? ആ പരാതി ആ വില്ലേജ് ഓഫീസിലേക്ക് വീണ്ടും അയക്കുകയാണ്. നേരെ മറിച്ച് UDFൻ്റെ കാലത്ത്, ബഹുമാനപ്പെട്ട oommenchandy യുടെ കാലത്ത് എങ്ങനെയൊന്നുമല്ലല്ലോ. ആ കടലാസിൽ അവിടെ വെച്ച് തന്നെ തീരുമാനം ഉണ്ടാക്കി കൊടുക്കല്ലേ. ഏതിലാണ് തീരുമാനം ഉണ്ടാക്കിയത്? ഒരു ബാങ്കിൽ നിന്ന് ലോണെടുത്ത് അതിൻ്റെ ഇൻട്രസ്റ്റ് അടക്കം ഇപ്പോൾ 6 ലക്ഷത്തോളം രൂപ കെട്ടിവെക്കണം, കഴിയില്ല, പാവപ്പെട്ടവനാണ്, മറ്റൊരു നിവൃത്തിയില്ല, തൊഴിലില്ല, അസുഖം ബാധിച്ച ആളാണ്, രോഗിയാണ്, വൃദ്ധനാണെന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുത്തപ്പോൾ 6 ലക്ഷം രൂപയിൽ നിന്ന് കുറച്ച് കൊടുത്ത് 500 രൂപയാണ്. ഈ 500 രൂപ അയാൾ ഒരു ദിവസം ജോലിക്ക് പോയിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയെ കാണാൻ ഈ നവകേരള യാത്രയിൽ വന്ന് രാവിലെ മുതൽ നിൽക്കേണ്ടി വന്നതുകൊണ്ട് അന്നത്തെ ജോലിക്ക് പോകാൻ കഴിയില്ല, അന്നത്തെ 1000 രൂപ പോയി.
അപ്പോൾ ഫലത്തിൽ എന്താണ് ഇത് ഈ ജാഥ കൊണ്ടുണ്ടായത്? മാത്രവുമല്ല, കേരളത്തിൽ അതുണ്ടാക്കിയ ക്രമസമാധാന തകർച്ച എത്ര ഗുരുതരമാണ്. കരിങ്കൊടി കാണിക്കുക എന്ന് പറഞ്ഞാൽ പ്രതിഷേധത്തിൻ്റെ ഭാഗമാണ്. പ്രതിഷേധം ജനാധിപത്യത്തിൻ്റെ കാതലാണ്. വിയോജിക്കാനുള്ള അവകാശമാണ് ജനാധിപത്യത്തിൻ്റെ അടിത്തറ. ആ വിയോജനത്തെ ആ പ്രതിഷേധമായി കാണാതെ അതിനെ കായികമായി നേരിടുക. കൂട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും നിയമം കയ്യിലെടുക്കുകയാണ് മുഖ്യമന്ത്രി. അദ്ദേഹമാണ് ഇതിന് പ്രോത്സാഹനം നൽകിയത്. അദ്ദേഹം പ്രസംഗിച്ചത് എന്താ? പ്രതിഷേധക്കാരെ, മാർക്സിസ്റ്റ് പാർട്ടിക്കാരെ നേരിടുന്നതിനെ അദ്ദേഹം ജീവൻ രക്ഷാ പ്രവർത്തനമായാണ് കണ്ടത്. ആ ജീവൻ രക്ഷാ പ്രവർത്തനം തുടരണം എന്ന് പരസ്യമായി ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രിയല്ലേ ഈ ക്രമസമാധാന തകർച്ചയ്ക്ക് ഉത്തരവാദി, ഈ ആക്രമത്തിന് ഉത്തരവാദി? അദ്ദേഹത്തെ പ്രതിയാക്കിയാണ് കേസെടുക്കേണ്ടത്. ഒരു മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിൻ്റെ കൂടി ചുമതലയുള്ള ഒരു മുഖ്യമന്ത്രി പരസ്യമായി അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്നത് നമ്മൾ കാണുകയാണ്. അത്രത്തോളം ഈ ജാഥ പരാജയമായിരുന്നു എന്ന് മുഖ്യമന്ത്രി അടക്കമുള്ളവർ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രകോപനം അവരുടെ ഭാഗത്തു നിന്ന് തന്നെ വന്നത്.
ലീഗ് നേതാക്കന്മാരൊക്കെയും ഈ രാവിലെ മുഖ്യമന്ത്രിയുടെ ആ ഒരു പ്രഭാത ഭക്ഷണത്തിലോ അല്ലെങ്കിൽ ആ ഒരു സംവാദത്തിലൊക്കെ ലീഗ് നേതാക്കന്മാർ ഉണ്ടായിരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ലീഗ് നേതാക്കന്മാർ എവിടെയും പോയിട്ടില്ല. ലീഗിൻ്റെ ആകെ കേരളത്തിലാകെ 5 പേരാണ് പോയത്. കേരളത്തിലാകെ 25 ലക്ഷം മെമ്പർഷിപ്പുള്ള മുസ്ലിം ലീഗിലെ 5 മെമ്പർമാർ പോയിട്ടുണ്ട്. പ്രത്യേക ഉത്തരവാദിത്വമോ ഭാരവാഹിത്വമോ ഒന്നുമില്ലാത്ത 4-5 പേർ, പ്രാദേശികമായി പാർട്ടിയോട് പിണങ്ങി നിൽക്കുന്ന ആളുകളും പാർട്ടി അച്ചടക്കത്തിന് വിധേയമല്ലാത്ത പോകുന്ന ആളുകളായിരുന്നു. ആ 5 പേരെയും MuslimLeague അന്ന് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെയും ചില പ്രാദേശികമായ അഭിപ്രായ വ്യത്യാസം തുടർന്നുള്ള 2-3 ആളുകൾ പോയിട്ടുണ്ട്. അവരെ കോൺഗ്രസും പുറത്താക്കിയിട്ടുണ്ട്.
അതിനെ തുടർന്ന് നിരവധി സമരങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് നടയിൽ പോലും യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയൊക്കെ DGP office March കോൺഗ്രസിൻ്റെയൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ലീഗ് അവിടെയൊന്നും ഒരു പ്രതിഷേധ സമരത്തിനൊന്നും വരാത്തത് എന്തുകൊണ്ടായിരുന്നു?
അല്ല, അത് UDF തീരുമാനിച്ചതല്ല, അത് കോൺഗ്രസിൻ്റെ തീരുമാനമാണ്. കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനങ്ങളിൽ കോൺഗ്രസ് നടത്തും, UDF എടുക്കുന്ന തീരുമാനങ്ങളിൽ UDF നടത്തുമ്പോൾ MuslimLeague ഉണ്ടാവും. MuslimLeague പ്രതിഷേധത്തിൽ കരിങ്കൊടി കാണിക്കുന്നതിലും പ്രതിഷേധം നടത്തുന്നതിലൊക്കെ പലയിടത്തും മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരുണ്ടായിരുന്നു.
ഒരു പേരിന് മാത്രം അങ്ങനെ ഒരു പ്രതിഷേധം നടത്തിയാൽ മതി, ബാക്കി പ്രതിഷേധ രംഗമൊക്കെ കോൺഗ്രസ് കൈകാര്യം ചെയ്യട്ടെ എന്നൊരു നിലപാടാണോ ലീഗിന്?
അല്ല, UDF ഇത്തരത്തിലുള്ള ഒരു യോജിച്ച വലിയൊരു പ്രതിഷേധത്തിന് തീരുമാനം എടുത്തിട്ടില്ല. അതുമായി സഹകരിക്കേണ്ട എന്നുള്ള തീരുമാനം എടുത്തിട്ടുള്ളൂ. പിന്നെ കോൺഗ്രസും മുസ്ലിം ലീഗിൻ്റെ പ്രാദേശികമായൊക്കെ മുഖ്യമന്ത്രി വരുന്ന സ്ഥലങ്ങളിൽ പ്രതിഷേധം പ്രകടിപ്പിക്കുക എന്ന് മാത്രമേ തീരുമാനിച്ചിട്ടുള്ളൂ. അത് ഓരോ പാർട്ടിയുടെയും പ്രതിഷേധ പ്രകടനത്തിൻ്റെ അളവുകോൽ വ്യത്യസ്തമായിരിക്കും.
അപ്പോൾ അതായത് ഇപ്പോഴും ലീഗ് ഇപ്പോഴും കരുതുന്നത് ആ രീതിയിലൊരു യാത്രയിൽ ഇങ്ങനെ ഉടനീളം ഒരു പ്രതിഷേധവുമായി, കരിങ്കൊടി പ്രതിഷേധവുമായി പോകേണ്ടിയിരുന്നില്ല, അത് കുറച്ച് കടന്നുപോയി എന്നൊരു ചിന്ത ഈ മുസ്ലിം ലീഗിനുണ്ട്.
ഇല്ല, മുസ്ലിം ലീഗിൻ്റെ ഒരു രീതി അതല്ലാത്തതുകൊണ്ട് MuslimLeague ചെയ്തില്ല. പ്രതിഷേധം നടത്തേണ്ടതുണ്ട്. അത് ചെയ്തത് ശരിയായില്ല എന്ന് ഒരിക്കലും MuslimLeague പറയില്ല.
ഈ പ്രതിഷേധക്കാരെ മാർക്സിസ്റ്റ് പാർട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരം ഡിഫിക്കാരും SFIക്കാരും നേരിട്ട രീതി കാടത്തമാണ്. ഒരു ഭരണകക്ഷിക്ക് ഒരിക്കലും ഒരു സംസ്കൃതമായ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഭൂഷണമല്ലാത്ത രീതിയാണ് നേരിട്ടത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ തന്നെ വാചകങ്ങളെന്താ? ബഹുമാനപ്പെട്ട കേരള ഗവർണർക്കെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നുണ്ടല്ലോ, എല്ലായിടത്തും കരിങ്കൊടി പ്രയോഗങ്ങളാണ്. അവിടെ മുഖ്യമന്ത്രി പറഞ്ഞതെന്താ? ജനാധിപത്യപരമായ പ്രതിഷേധം. അതേ കരിങ്കൊടി മുഖ്യമന്ത്രിക്ക് മുകളിൽ വിളിച്ചാൽ വധശ്രമം അല്ലേ? വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തത്. ഈ കറുത്ത തുണി കൊണ്ട് ആരെങ്കിലും കൊന്നിട്ടുണ്ട് ഇതുവരെ?
നവകേരള യാത്ര കഴിഞ്ഞതോടുകൂടി സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ വലിയ രീതിയിലൊരു സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാവുകയോ ആ ഒരു ബന്ധം വലിയ രീതിയിൽ വിള്ളലുകളുണ്ടായോ?
അങ്ങനെ ബന്ധത്തിന് വിള്ളലല്ല, പ്രതിപക്ഷം അതിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ്. ഭരണകക്ഷിയുടെ കെടുകാര്യസ്ഥത, ഭരിക്കാനുള്ള കഴിവില്ലായ്മ, ജനങ്ങൾ അതുകൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ, അത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടുന്ന ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിനുണ്ട്. ആ ഉത്തരവാദിത്തമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്.
അതിനുശേഷം പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നു രാജ്ഭവനിൽ. അതിനുശേഷം മുഖ്യമന്ത്രി ക്രിസ്മസ് ന്യൂ ഇയർ വിരുന്ന് മുഖ്യമന്ത്രി സംഘടിപ്പിക്കുന്നു. അതിൽ ഔദ്യോഗികമായ ക്ഷണമുണ്ടായിട്ട് പോലും UDF പ്രതിപക്ഷത്തു നിന്ന് ആരും പങ്കെടുത്തില്ല.
അല്ല, അത് ഞങ്ങൾ പ്രതിഷേധം അറിയിക്കുകയാണ്. ഈ പിന്നെ മുഖ്യമന്ത്രിയുടെ യാത്രയിൽ ഉണ്ടായ സംഭവങ്ങൾ, ക്രമസമാധാന തകർച്ച, ജനാധിപത്യപരമായി പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുന്ന നിലപാട്, അതിലൊക്കെയുള്ള ഞങ്ങളെ പ്രതിഷേധം അറിയിക്കാനാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഞങ്ങൾ ബഹിഷ്കരിച്ചത്.
എന്തുകൊണ്ടാണ് ലീഗ് MP പങ്കെടുത്തത്?
അല്ല, UDF Christmas ക്ഷണം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. നേരെ മറിച്ച് മന്ത്രിസഭമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിക്കാൻ UDF തീരുമാനിച്ചതാണ്. ഇത് ഒരു മതവിശ്വാസം, ഒരു ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടിയ ഒരു പിന്നെ പ്രമുഖരായ ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. അതിൽ രാഷ്ട്രീയമില്ല. നേരെ മറിച്ച് മന്ത്രിസഭമാരുടെ സത്യപ്രതിജ്ഞ രാഷ്ട്രീയ ചടങ്ങ് തന്നെയാണ്. ഇതിൽ രാഷ്ട്രീയമില്ലാത്തതുകൊണ്ട് UDF തീരുമാനം എടുത്തിട്ടില്ല. ഇഷ്ടമുള്ള വ്യക്തികൾക്ക് പോകാൻ പോകാതിരിക്കാമെന്ന് പറഞ്ഞു. MuslimLeague അതിൻ്റെ പ്രതിനിധിയായി വഹാബ് സാഹിബിനെ പോകാൻ അനുവദിച്ചു, അത്രയേ ഉള്ളൂ.
രാഷ്ട്രീയമില്ലാത്തൊരു സ്നേഹവിരുന്നാണ്. അതിൽ മുഖ്യമന്ത്രിയെ പിണക്കേണ്ടതില്ല എന്നൊരു തീരുമാനം കോൺഗ്രസിനപ്പുറം MuslimLeague എടുത്തു.
അല്ല, പിണക്കേണ്ടതില്ല എന്നതല്ല. മുഖ്യമന്ത്രിയെ പിണക്കുന്ന അങ്ങനെയാണെങ്കിൽ സത്യപ്രതിജ്ഞ ചടങ്ങ് ഞങ്ങൾ പങ്കെടുത്തില്ലല്ലോ, അദ്ദേഹം പിണങ്ങൂലേ? ഇത് പിണക്കത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ഇതല്ല. ഇതൊരു സ്നേഹവിരുന്ന് നിങ്ങൾ പറഞ്ഞ പോലെ അതിൽ പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യാൻ വ്യക്തികൾക്ക് തീരുമാനിക്കാം എന്നുള്ളിടത്തായിരുന്നു UDF അങ്ങനെ തീരുമാനം എടുത്തത്. പോകുന്നവർ പോയിട്ടില്ല, ഞങ്ങൾ പോയി. അത് രാഷ്ട്രീയം അതിൽ തീരെയില്ല. ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങാണ്. അതിൽ പിന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി പോയി എന്നത് ശരിയാണ്. നേരെ മറിച്ച് UDF അതിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരുന്നുവെങ്കിൽ MuslimLeague പോകുമായിരുന്നില്ല.
MuslimLeague UDFിൻ്റെ തീരുമാനത്തിൻ്റെ ഒപ്പം എക്കാലവും നിന്നിട്ടുണ്ട്. മുന്നണി സംവിധാനം അഭംഗുരം നിലനിർത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വിട്ടുവീഴ്ചയൊക്കെ ചെയ്യുന്ന പാർട്ടിയാണ് MuslimLeague. അതിൽ മായം ചേർക്കാൻ MuslimLeague ഒരിക്കലും തയ്യാറാവില്ല.
കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോട് കാട്ടുന്ന സാമ്പത്തിക വിവേചനം, രാഷ്ട്രീയ വിവേചനം ഒറ്റക്കെട്ടായി കേന്ദ്രത്തെ സമീപിക്കണമെന്ന് കുഞ്ഞാലിക്കുട്ടി, PK കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പരസ്യമായ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഈ പ്രസ്താവന ഏറ്റുപിടിച്ചാണ് CPM മുസ്ലിം ലീഗിന് വരെ കാര്യങ്ങൾ മനസ്സിലാക്കി അത് നവകേരള യാത്രയുടെ ഒരു വിജയമായാണ് CPM സംസ്ഥാന സെക്രട്ടറി അടക്കം പരസ്യമായി പറഞ്ഞത്.
കേന്ദ്രം സഹായിക്കുന്നില്ല എന്നുള്ളത് ശരി തന്നെയാണ്, ഞങ്ങളതിൽ അനുകൂലിക്കുന്നുണ്ടല്ലോ, നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. കേന്ദ്രം കേരളത്തോട് നീതിയാണ് ചെയ്യുന്നത് എന്ന് UDF പറഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗിൻ്റെ മാത്രം അഭിപ്രായമല്ല. കേന്ദ്രം ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു സംസ്ഥാനത്തോട് വിവേചനം കാണിക്കുന്നു. BJP ഭരിക്കുന്നതല്ലാത്ത സംസ്ഥാനങ്ങളോട് കേന്ദ്ര ഗവൺമെൻറ് വിവേചനം കാണിക്കുന്നു എന്ന അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഇവരുടെ ധൂർത്തും ധാർഷ്ട്യവും അതുപോലുള്ള ആഡംബരങ്ങളാണ് ഖജനാവ് കാലിയാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചത്. അതും കൂടി ഞങ്ങൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ഓണത്തിന് ശേഷം സാമൂഹ്യ ക്ഷേമ പെൻഷൻ കൊടുത്തിട്ട് 6 മാസമായി. അതിനിടയ്ക്ക് മുഖ്യമന്ത്രി പോകുന്നത് കൊണ്ട് ആ ഒരു മാസം കിട്ടി. അപ്പോൾ ഇത്രത്തോളം ജനങ്ങൾ പിഴിയാണ്. എന്തുകൊണ്ടാണ്? കെട്ടുകാര്യസ്ഥതയാണ്. പക്ഷേ GST അടക്കം പല മേഖലകളിലും കേരളത്തിന് കൊടുക്കാനുള്ള കേന്ദ്രം കൊടുത്തിട്ടില്ല. അപ്പോൾ ജനങ്ങളെ ദുഃഖത്തിലാഴ്ത്തി ദുരിതത്തിലാഴ്ത്തുന്നതിൽ വലിയ പങ്ക് കേരള ഗവൺമെൻറ്റിനുണ്ട്, അതിനേക്കാൾ വലിയ പങ്ക് കേന്ദ്രത്തിനുണ്ട്.
ഭരണപക്ഷത്ത് നിന്ന് വിദ്യാർത്ഥി സംഘടന SFI, DYFI ഒക്കെ കടുത്ത രീതിയിലുള്ള പ്രതിഷേധം ഗവർണർക്കെതിരെ ഉയർത്തുന്നു. പക്ഷേ ഇവിടെയൊന്നും ഈ കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനകളിൽ നിന്നോ അല്ലെങ്കിൽ ലീഗിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള ഒരു വലിയൊരു പ്രതിഷേധമോ അങ്ങനെ ആ രീതിയിലൊരു പ്രതികരണമോ എന്തുകൊണ്ടുണ്ടാകുന്നില്ല? ഈ ഗവർണർക്ക് നേരെ SFI നടത്തുന്ന പ്രതിഷേധത്തെ എങ്ങനെ പോലീസ് നേരിടുന്നു, അതിനെയാണ് UDF വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നത്.
ഗവർണറുടെ സമീപനത്തെ UDF അംഗീകരിക്കുന്നില്ല. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്, UDFിനെ സംബന്ധിച്ചിടത്തോളം അതിൽ പങ്കാളിത്തമുണ്ടോ, ഗവർണറെ അനുകൂലിക്കുന്നു എന്നല്ല പ്രശ്നം. ജനാധിപത്യത്തെ നമ്മൾ മാനിക്കണ്ടേ? ജനാധിപത്യത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്, നിയമസഭയിൽ വ്യക്തമായ ഭൂരിപക്ഷമുള്ളൊരു ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനം അത് നടപ്പാക്കലാണ് ഗവർണറുടെ ജോലി. അത് മാറ്റിയിട്ട് വേറൊരു തീരുമാനത്തിലേക്ക് പോകലല്ല. പക്ഷേ ഈ ഗവൺമെൻറ് അവരുടെ ഉത്തരവാദിത്വം എന്താ, അതല്ലേ നിർവഹിക്കേണ്ടത്. നിങ്ങൾ പറഞ്ഞല്ലോ, ഗവർണർ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആളുകളെ തിരികെ കയറ്റുന്നു. ഗവൺമെൻറ് ചെയ്യുന്നതോ? എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ടല്ലേ അവരുടെ ആളുകളെ തിരികെ കയറ്റുന്നത്. യൂണിവേഴ്സിറ്റി ഭരണസമിതികളിലേക്ക് മാത്രമല്ല, അവിടുത്തെ അധ്യാപക തസ്തികകളിലേക്ക്, അവിടുത്തെ അനധ്യാപക തസ്തികകളിലേക്ക് ഒക്കെ സ്വന്തക്കാരെ തിരികെ കയറ്റിയല്ല, എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട്.
അതേ നിലപാട് ഗവർണറൊപ്പം സ്വീകരിക്കാമെന്നാണോ പറയുന്നത്?
അല്ല, ആ ഗവൺമെൻറ്റിൻ്റെ ആ നിലപാട് തെറ്റ് പൂർണ്ണ ഗവർണർക്കും പാടില്ല, സർക്കാരിനും പാടില്ല.
സർക്കാരിന് സ്വീകരിക്കാമെങ്കിൽ ഗവർണർക്കും സ്വീകരിക്കാം.
ഗവർണർക്ക് ഈ ഭരണകൂടത്തിൻ്റെ തീരുമാനങ്ങൾക്ക് അപ്പുറത്തേക്ക് പോകാൻ അദ്ദേഹത്തിൻ്റേതായ തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശമൊന്നുമില്ല. അത് പലയിടത്തും ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് വെച്ച ഗവർണർമാർ അമിതാധികാരം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പശ്ചിമ ബംഗാളിൽ നടക്കുന്നുണ്ട്, തമിഴ്നാട്ടിലതുണ്ട്, കേരളത്തിൽ അതിൻ്റെ മൂർത്തി രൂപം നമ്മൾ കാണുന്നുണ്ട്. അത് അംഗീകരിക്കാൻ നിവൃത്തിയില്ല. ഒരു കാലത്തിപ്പോൾ ഈ ഇടതുമുന്നണി കേരളം ഭരിച്ചപ്പോൾ കോൺഗ്രസ് ഗവൺമെൻറ് വെച്ച ഗവർണറായിരുന്നല്ലേ, ഗവൺമെൻറ്റുമായി വലിയ പോരാട്ടം ഉണ്ടായിരുന്നല്ലോ. അത് പാടില്ല. അതേ അവസരത്തിൽ അത്തരമൊരു തീരുമാനത്തിലേക്ക് ഗവർണറെ നയിക്കുന്ന രൂപത്തിലുള്ള തീരുമാനങ്ങളും ഉണ്ടാകാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. പ്രതിപക്ഷ ബഹുമാനം ഉണ്ടാകണം. കാര്യങ്ങൾ വിശകലനം ചെയ്ത് എല്ലാവർക്കും പ്രാതിനിധ്യം കിട്ടുന്ന രൂപത്തിൽ. ഇപ്പോൾ ഒരു പ്രൊഫസറെ നിയമനത്തിന് അവർക്ക് വേണ്ട മിനിമം യോഗ്യതയെങ്കിലും ഉണ്ടാക്കണ്ടേ? ഒരു മാർക്സിസ്റ്റ് പാർട്ടി നേതാവിൻ്റെ ഭാര്യയാണ്, സഹോദരിയാണ്, ബന്ധുവാണ് എന്നുള്ളതാണോ യോഗ്യത ഒരു നിയമനത്തിന്?
സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ സ്വന്തം ഇഷ്ടപ്രകാരം പട്ടിക നൽകി പ്രതിനിധികളെ അയച്ചു. ആ തീരുമാനത്തെ MuslimLeague അനുകൂലിക്കുന്നു, അല്ലെങ്കിൽ അതിന് ആ തീരുമാനത്തോട് മുസ്ലിം ലീഗിന് യാതൊരു പ്രതിഷേധവുമില്ലേ?
ഉണ്ടല്ലോ, ഞങ്ങളത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഗവർണർ സ്വന്തമായി ഇത്തരം തീരുമാനങ്ങൾ എടുക്കരുത്. പക്ഷെ ആ അവസരത്തിൽ പ്രതിപക്ഷത്തെ പോലും പിന്നെ പരിഗണിച്ചുകൊണ്ട് വേണം ഗവൺമെൻറ് തീരുമാനം എടുക്കാൻ.
ഈ ബില്ലുകൾ ഒപ്പിടാത്ത ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നയം, ആ ഗവർണറുടെ നിലപാടിനെ UDF MuslimLeague എങ്ങനെയാണ് നോക്കുന്നത്?
അല്ല, പല കാര്യങ്ങളിലും ഈ ഗവർണറും മുഖ്യമന്ത്രിയും ഒത്തുകളിച്ചിട്ടുണ്ട്. ആ കാലങ്ങളിലൊക്കെ പ്രതിപക്ഷം അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവൺമെൻറ് എടുത്ത തെറ്റായ നിലപാടുകൾ രേഖാമൂലം ഗവർണർക്ക് സമർപ്പിച്ച് അത് ഒപ്പിടരുത് എന്ന് ഞങ്ങൾ പ്രതിപക്ഷം പറഞ്ഞപ്പോൾ ഈ ഗവർണർ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പല കാര്യങ്ങളിലും കള്ളനും പോലീസും കളിക്കുകയായിരുന്നു ഇവരുണ്ടായിരുന്നത്. ഇപ്പോഴത്തതും എങ്ങനെയാണ് അവസാനിക്കാമെന്ന് ഞങ്ങൾക്ക് പറഞ്ഞുകൂടാ. പക്ഷേ ഗവർണർ ഞങ്ങൾ പറഞ്ഞിട്ട് പോലും കേൾക്കാതെ സത്യം മനസ്സിലാക്കി കൊടുത്ത് രേഖാമൂലം അറിയിച്ച് പ്രതിപക്ഷ നേതാക്കന്മാർ അദ്ദേഹത്തെ സന്ദർശിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുത്തിട്ട് പോലും അതിന് പുല്ലുവില കൽപ്പിക്കാതെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഗവർണർ. അപ്പോൾ അത് മുഖ്യമന്ത്രിയും അദ്ദേഹവും തമ്മിലുള്ള ചില ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഈ ചെറിയൊരു കാര്യത്തിൽ ചിലപ്പോൾ പിണങ്ങിയിട്ടുണ്ടാവും, അതും മാറിക്കൂടായികയൊന്നുമില്ല. BJPയും കേരള CPM തമ്മിലുള്ള അന്തർധാര അത്രത്തോളം ശക്തമാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
കോൺഗ്രസിനുള്ളിൽ ഉണ്ടാകുന്ന ആഭ്യന്തര പ്രശ്നങ്ങളും സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ UDFിനെ മൊത്തത്തിൽ ബാധിക്കില്ലേ, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെങ്കിലും?
അത് കോൺഗ്രസ് മാത്രമല്ല, ഏത് ഘടകകക്ഷിയായിരുന്നാലും ആ ഘടകകക്ഷികൾ ശക്തമായിരുന്നാലേ UDF ശക്തമാകൂ. അതുകൊണ്ട് ഓരോ ഘടകകക്ഷികളും അവരുടെ ഭാഗത്തു നിന്നുള്ള ശക്തിപ്പെടുത്തൽ, ശാക്തീകരണം പിന്നെ ഉണ്ടാക്കണം എന്ന് തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം.
മറ്റ് ഘടകകക്ഷികളെ പോലെയാണോ UDF Congress? കാരണം UDFന് നേതൃത്വം നൽകുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസിനുള്ളിൽ പോലും പല വിഷയങ്ങളിൽ KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഒക്കെ രണ്ട് തട്ടി നിൽക്കുന്നൊരു കാഴ്ച നമ്മൾ പല വേദികളിലും കാണുന്നുണ്ട്.
പാർട്ടി യോഗങ്ങളിൽ അഭിപ്രായങ്ങൾ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. വിവിധ കാര്യങ്ങളെക്കുറിച്ച് വിവിധ തലത്തിൽ ചർച്ച ചെയ്തിട്ടാണ് ഏകോപിച്ചൊരു തീരുമാനം എടുക്കുക. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ എല്ലാവരും നിൽക്കും. എല്ലാ പാർട്ടികളുടെയും സ്ഥിതി അതാണല്ലോ. വിവിധ അഭിപ്രായങ്ങളുണ്ടാവും പാർട്ടികളിൽ. അതിനാണ് യോഗം ചേരുന്നതും ചർച്ച ചെയ്യുന്നതും തീരുമാനം എടുക്കുന്നതും. അത്തരമൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകും എല്ലാ പാർട്ടികളും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കോൺഗ്രസ്സിൽ എല്ലാ കാലത്തും ചെറിയ ചെറിയ അഭിപ്രായങ്ങളുണ്ടായിട്ടുണ്ട്. ആ അഭിപ്രായങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള UDF വലിയ വിജയങ്ങൾ കരസ്ഥമാക്കിയിട്ടുമുണ്ട്. അത് തന്നെ ഇപ്പോൾ കോൺഗ്രസ്സിലെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് തീർക്കാനുള്ള, അവസാനിപ്പിക്കാനുള്ള കഴിവ് കോൺഗ്രസിൻ്റെ ഉന്നതരായ നേതാക്കന്മാർക്കുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അവരത് ചെയ്യും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
KPCC അധ്യക്ഷനുമായുള്ള K സുധാകരനുമായുള്ള ഒരു അഭിപ്രായ ഭിന്നതയും പിണക്കവുമൊക്കെ മുസ്ലിം ലീഗിന് മാറിയോ?
ഞങ്ങൾക്കങ്ങനെ അദ്ദേഹവുമായി അഭിപ്രായ വ്യത്യാസമോ പിണക്കമൊന്നുമില്ല. ചില പ്രസ്താവനകളിൽ അദ്ദേഹത്തെ ചില പ്രസ്താവനകൾ ഞങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞങ്ങളത് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം ഉദ്ദേശിച്ചതല്ല മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത് എന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഞങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിച്ചു. അല്ലാതെ സ്ഥിരമായി സ്ഥായിയായ പിണക്കങ്ങളോ വിദ്വേഷങ്ങളോ ഒന്നും ഞങ്ങൾ തമ്മിലില്ല.
ശക്തമായൊരു നേതൃനിരയായി കോൺഗ്രസ് രംഗത്ത് വരുന്നില്ല. ആ രീതിയിലൊരു ലീഡർഷിപ്പ് രീതിയിലൊരു UDFനെ നയിക്കാനായി കോൺഗ്രസിൻ്റെ നിലവിലെ നേതൃത്വത്തിന് സാധിക്കുന്നില്ല എന്നൊരു പരാതിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിമർശനമോ UDFനോട് ലീഗിനുണ്ടോ?
ഇല്ലല്ലോ. കോൺഗ്രസ് ഏറ്റവും സജീവമായൊരു കാലഘട്ടമല്ലേ ഇപ്പോൾ ഉള്ളത്. ഈ സമരങ്ങളും പ്രതിഷേധങ്ങളും. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. VD Satheesan, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ഒന്നാം പ്രതിയായി ഈ ഗവൺമെൻറ് കേസെടുത്തിരിക്കുകയാണ്. എന്തിനാണ്? പ്രതിഷേധത്തിന്. KPCC പ്രസിഡന്റും ബഹുമാനപ്പെട്ട VD സതീശനും ഒക്കെ പങ്കെടുക്കുന്ന യോഗം ടിയർ ഗ്യാസ് പൊട്ടിച്ചും ജലപീരങ്കി ഉപയോഗിച്ചൊക്കെ അവസാനിപ്പിച്ച് തകർത്ത് കളഞ്ഞൊരു ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത്. ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത, ജനാധിപത്യത്തോട് അശേഷം പ്രസക്തിയില്ലാത്ത ഒരു ഗവൺമെൻറ്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭത്തിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരൊക്കെ വളരെ സജീവമല്ലേ? കോൺഗ്രസ് ഇത്ര ശക്തമായൊരു കാലഘട്ടം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് കോൺഗ്രസ് നിർജീവമെന്ന് നമ്മൾ പറയുക?
ഈ തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ, സീറ്റ് ചർച്ചകളിലൊക്കെ UDF കടന്നു കഴിഞ്ഞോ?
ഇല്ല, UDFിൽ സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് ചർച്ചകളിലേക്ക് ഏതാണ്ട് കടക്കേണ്ടി വരും, അടുത്ത് തന്നെ കടക്കും.
നിലവിൽ 2 സീറ്റുകളാണ് ലീഗിനുള്ളത്, മലപ്പുറവും പൊന്നാനിയും. മൂന്നാമതൊരു സീറ്റ് കൂടി ലീഗ് ആവശ്യപ്പെടുന്നുണ്ടോ?
പാർട്ടി അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. പാർട്ടി അണികളുടെ വികാരം MuslimLeague നേതൃത്വം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അത് UDFുമായി ചർച്ച ചെയ്തതിന് ശേഷമായി പുറത്തു പറയാൻ പറ്റൂ.
അപ്പോൾ കൂടുതൽ നിലവിലെ 2 സീറ്റ് എന്നതിനപ്പുറം കൂടുതൽ സീറ്റുകൾ വേണമെന്നൊരു ആവശ്യം അല്ലെങ്കിൽ അത്തരമൊരു വികാരം മുസ്ലിം ലീഗിനുള്ളിലുണ്ട്.
അതിനല്ല, അത് പറയാറായിട്ടില്ല.
അങ്ങനെ ഒരു ആവശ്യം എന്തായാലും ഉന്നയിക്കും UDFനുള്ളിൽ.
അല്ല, അത് പറയാറായിട്ടില്ല. പാർട്ടി അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് പറയേണ്ടത് അങ്ങനെ ഒരു ആവശ്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് പറയേണ്ടത് ആദ്യം UDFിലാണ്. UDFിൽ അത്തരമൊരു ചർച്ച തുടങ്ങുമ്പോൾ UDFിൽ പറയും, UDF ചർച്ച ചെയ്യും. സമവായത്തിലൂടെ ഐക്യത്തോടു കൂടി UDF ഒരു തീരുമാനമെടുക്കും. അതിനുശേഷം ആ തീരുമാനം UDFിൻ്റെ കൺവീനർ തന്നെ നിങ്ങളെ അറിയിക്കും.
ഇത്തവണ 2019 വിഭിന്നമായി കൂടുതൽ സന്നാഹത്തോടു കൂടിയാണ് BJP രംഗത്ത് വരുന്നത്. ചെറിയ തോതിലെങ്കിലും ഒരു ത്രികോണ മത്സരം ഏതെങ്കിലുമൊക്കെ മണ്ഡലങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ?
ഇത് മത്സരങ്ങളുണ്ടാവാം. കേന്ദ്രത്തിൻ്റെ ഭരണ സ്വാധീനവും അവരുടെ സാമ്പത്തിക സ്വാധീനവും ഒക്കെ വെച്ചുകൊണ്ട് BJPക്ക് ഒന്ന് രണ്ട് മണ്ഡലങ്ങളിലെങ്കിലും മത്സരം കാഴ്ചവെക്കാനാവും. പക്ഷേ അത് വിജയത്തിലേക്ക് ഒരിക്കലും എത്തൂല.
ഒരു ശക്തമായ ത്രികോണ മത്സരം ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് പ്രതീക്ഷിക്കുന്നത്? ലീഗ്
എന്ന് ത്രികോണ മത്സരം കേരളത്തിൽ സാധ്യത ഒന്നുമില്ല. പക്ഷേ ഒരു മത്സര രംഗത്ത് അവരുടെ സാന്നിധ്യം തെളിയിക്കാൻ അവർക്ക് സാധിക്കും. അത് വിജയത്തിലേക്ക് ഒരിക്കലും എത്തൂല. കഴിഞ്ഞ തവണ തന്നെ ശ്രീ സുരേഷ് ഗോപി പറഞ്ഞത് തൃശ്ശൂർ ഞാൻ ഇങ്ങോട്ട് എടുക്കുക എന്നല്ലേ, എടുത്തോ? എവിടെ എത്തി? അതൊക്കെ പ്രതീക്ഷകൾ വെച്ച് പുലർത്ത ആളുകളെ കൺമുൻപിൽ ജയിക്കാൻ പോകുന്നു എന്ന് തോന്നിപ്പിച്ചാൽ കുറച്ചുകൂടി കൂടുതൽ വോട്ട് കിട്ടും. അതിലുള്ള രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകൻ്റെ ഏർപ്പാടുകൾ എന്നതിനപ്പുറത്തേക്ക് അതിനൊന്നും വലിയ പ്രസക്തി ഞങ്ങൾ കാണുന്നില്ല.
എന്നാലും ഇത്രയും സമയം വാക്കുമറുവാക്കുമായി സഹകരിച്ചതിന് നന്ദി.
Thanks.